എന്താണ് അങ്ങയെ സംതൃപ്തമാക്കാൻ കഴിയുന്നത്? ലോകത്തിലെ ഏറ്റവും പണക്കാരനാണ്. അദ്ദേഹം പറഞ്ഞു, ഇച്ചിരി പൈസ ഇവിടെ, ഞാൻ സംതൃപ്തനാകണം, എന്തോ വേണം, കുറച്ച് പൈസ, ലിറ്റിൽ മോർ മണി. ലോകത്തിലെ ഏറ്റവും വലിയ ധനികനാണ്, രണ്ടാമത്തെ ധനികനല്ല, ഒന്നാമത്തെ ധനികനാണ്. പക്ഷെ അയാൾ പറയുന്നത് ഞാൻ സംതൃപ്തനല്ല, ഞാൻ സംതൃപ്തനാകണം, എന്തോ വേണമെന്ന് പറഞ്ഞു, എനിക്ക് കുറച്ച് പൈസ കൂടെ വേണം. പണം കിട്ടി തൃപ്തിയായ ആരെയെങ്കിലും, അല്ലെ പണത്തിൻ്റെ പുറകെ പോയി തൃപ്തി പ്രാപിച്ച ആരെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ജോയിന്റ് സെക്രട്ടറി ആയിട്ടിരുന്ന് തൃപ്തി പ്രാപിച്ച ആരെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജോയിന്റ് സെക്രട്ടറി ആയിട്ട് കുറച്ചാളിരിക്കുമ്പോൾ അവർ പറയുന്നത്, പറയും കൗൺസിൽ മെമ്പറായി കുറച്ചാളിരിക്കുമ്പോൾ എനിക്ക് ജോയിന്റ് സെക്രട്ടറി ആകണമെന്ന് പറയും. ജോയിന്റ് സെക്രട്ടറി ആയിട്ട് കുറച്ചാളിരിക്കുമ്പോൾ എന്തോ ആകണം, സെക്രട്ടറി ആകണം. സെക്രട്ടറി ആയിട്ട് കുറച്ചാളിരിക്കുമ്പം വൈസ് പ്രസിഡന്റ് ആകണം. വൈസ് പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ പിന്നെന്തോ ആകണം, പ്രസിഡന്റ് ആകണം. പ്രസിഡന്റ് ആയാൽ പിന്നെയും ഈ കസേര പോകരുത്, അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ പ്രസിഡന്റ് ആകണം. ചാകുന്നത് വരെ പ്രസിഡന്റ് ആയിരിക്കണം. തൃപ്തിയില്ലാത്ത, അവിടെ എഴുതിയിരിക്കുന്നത്, ഈ നായ്ക്കൾ ഒരിക്കലും തൃപ്തിപ്പെടാത്ത കൊതിയന്മാർ തന്നെ, ഈ ഇടയന്മാരോ സൂക്ഷിപ്പാൻ അറിയാത്തവർ, അവരെല്ലാവരും ഒട്ടൊഴിയാതെ താൻ താൻ്റെ വഴിക്കും ഓരോരുത്തൻ താൻ താൻ്റെ ലാഭത്തിനും തിരിഞ്ഞിരിക്കുന്നു. സ്വന്തം വഴിക്ക് തിരിഞ്ഞിരിക്കുന്നു. അവനവൻ്റെ കാര്യം പോകു നോക്കി പോകുന്നു, താൻ താൻ്റെ ലാഭത്തിൻ്റെ പുറകെ പോകുന്നു. അവൻ എങ്ങനെ കാവൽക്കാരനാകാൻ പറ്റും? വാച്ച് ടവറിന്റെ മുകളിൽ കയറിയിരിക്കേണ്ടവൻ സ്വകാര്യ ബിസിനസ്സിന് വേണ്ടി പോയി കഴിഞ്ഞാൽ അവൻ എങ്ങനെയാണ് കാവൽ നിൽക്കാൻ കഴിയുന്നത്? ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടല്ലോ പ്രിയമുള്ളവരെ? അങ്ങനെയുള്ളവരെ നിങ്ങളുടെ ആത്മീയതയുടെ കാവൽ നിങ്ങൾ ഏൽപ്പിക്കരുത്. അവർക്ക് നിങ്ങളെ വോൺ ചെയ്യാൻ കഴിയില്ല. കാര്യം അവർ വാള് കാണാൻ അവർക്ക് പറ്റില്ല. അവരവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവനാണ്. സ്വന്തം കാര്യങ്ങൾ നോക്കി പോകുന്നവന് ദൈവസഭയുടെ ശുശ്രൂഷകനാകാനുള്ള യോഗ്യതയില്ല. പത്രോസിനോട് കർത്താവ് അവനെ യഥാസ്ഥാപനപ്പെടുത്തുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പത്രോസേ, do you love me more than these? ഇവയിലധികമായി എന്നാ, ഇവരിലധികമായി എന്ന് എഴുതിയിരിക്കുന്നെങ്കിലും യഥാർത്ഥത്തിൽ അവിടെ ചോദിക്കുന്നത് ഇവയിലധികമായി. എന്താ ഇതിൻ്റെ അർത്ഥം? ഇഷ്ടം പോലെ മീൻ കൊടുത്തിട്ട് കർത്താവ് ചോദിക്കുക, ദേ ഞാൻ നിനക്ക് മീൻ തന്നിരിക്കുകയാണ്, നിൻ ഞാൻ നിൻ്റെ കൂടെ വന്നാൽ നിനക്ക് എന്നും വേണമെങ്കിൽ എനിക്ക് എന്ത് തരാൻ പറ്റും? മീൻ തരാം. നിനക്കിഷ്ടം പോലെ പണം വേണമെങ്കിൽ അതെനിക്ക് തരാം. എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ എനിക്കൊരു ചോദ്യമുണ്ട്, ഇവയിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മൂന്ന് വട്ടം ചോദിച്ചു.
മൂന്നാമത് ചോദിച്ചപ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞു. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞവനെ കൊണ്ട് മൂന്ന് പ്രാവശ്യം കർത്താവ് ഏറ്റുപറയിച്ചു. എന്താ? ഞാൻ നിന്നെ ഇവയിലധികമായി സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ ഇവയിലധികമായി സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, അങ്ങനെയെങ്കിൽ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. കുഞ്ഞാടുകളെ മേയ്ക്കാൻ ആർക്കാണ് യോഗ്യതയുള്ളതെന്ന് ചോദിച്ചാൽ മറ്റുള്ളവയിലെല്ലാം അധികമായി യേശുവിനെ സ്നേഹിക്കുന്നവനാണ്. അവനാണ് ദൈവസഭയുടെ കാവൽക്കാരനാകേണ്ടത്. അല്ലാതെ മനുഷ്യൻ ഭൂരിപക്ഷാഭിപ്രായം തെരഞ്ഞെടുക്കപ്പെടുന്നവനല്ല. ഭൂരിപക്ഷ അഭിപ്രായം പ്രകാരം തെരഞ്ഞെടുക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു മാനുഷിക പദ്ധതിയാണ്. അതൊരിക്കലും ദൈവിക പദ്ധതിയല്ല. ഈ ഇലക്ഷനും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഹ്യൂമനാണ്, മാനുഷികമാണ്. അത് മനുഷ്യൻ തെരഞ്ഞെടുക്കുന്ന കാവൽക്കാരൻ. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണെന്നറിയാമോ? യെഹെസ്കേലിനോട് കർത്താവ് പറയുന്നത്, യെഹെസ്കേലിന്റെ പ്രവചനം മുപ്പത്തിമൂന്നാം അധ്യായത്തില് യെഹെസ്കേലിനോട് കർത്താവ് പറയാണ്, അതിൻ്റെ ഏഴാമത്തെ വാക്യം നമ്മൾ വായിച്ച ഭാഗത്ത് തന്നെ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? അതുപോലെ മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കി വെച്ചിരിക്കുന്നു. ഇവിടെ വലിയൊരു കോൺട്രാസ്റ്റ് നടക്കുകയാണ്. എന്ത്? ജനം തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതായ കാവൽക്കാരൻ. അത് തെറ്റാണെന്ന് അവിടെ പറയുന്നില്ല. ജനം കാവൽക്കാരനെ തെറ്റെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അത്രയുമെങ്കിലും ആ ജനങ്ങൾക്ക് ബോധമുണ്ടല്ലോ എന്ന കാര്യത്തിൽ നമുക്ക് ഈ ജനങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാം. പക്ഷേ ഇവിടെ കർത്താവ് പറയാണ്, നിന്നെ തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ജനങ്ങളല്ല, നിന്നെ തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ആരാണ്? ഞങ്ങൾ, ഞാനാണ്. ഞാൻ നിന്നെ ഇസ്രായേൽ ജനത്തിന് കാവൽക്കാരനാക്കിയിരിക്കുന്നു. എന്തുകൊണ്ടാ ജനം ഇവനെ കാവൽക്കാരനാക്കത്തില്ല? ജനം തെരഞ്ഞെടുക്കുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ യെഹെസ്കേലിനെ അവര് കാവൽക്കാരനാക്കത്തില്ലായിരുന്നു. എന്തുകൊണ്ട് ദൈവം യെഹെസ്കേലിനെ നേരിട്ട് കാവൽക്കാരനാക്കുന്നു? അതാണ് അതിൻ്റെ പദ്ധതി. അത് വേറെ കാര്യം. ഒന്ന്, ജനങ്ങൾ ഇപ്പോൾ കാവലില്ലാത്തവരായിരിക്കുകയാണ്. അവരുടെ നേരെ ദൈവം വാൾ വരുത്തുമ്പോൾ, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കതാണല്ലോ. ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടതാണ്. എന്ത്? രണ്ടാമത്തെ വാക്യത്തിൽ മനുഷ്യപുത്ര, നീ നിന്റെ സ്വജാതിക്കാരോട് പ്രവചിച്ച് പറയേണ്ടത്, ഞാൻ ഒരു ദേശത്തിന്റെ നേരെ വാൾ വരുത്തുമ്പോൾ, ദൈവം വാൾ വരുത്തുന്നത് കണ്ട് ജനത്തിന് മുന്നറിയിപ്പ് കൊടുക്കുവാൻ ഇപ്പോൾ ഒരു കാവൽക്കാരൻ ഇസ്രായേലിൽ ഇല്ല.
അതുകൊണ്ട് കർത്താവ് പറയാണ്, നിന്നെ ഞാൻ എന്ത് ചെയ്തിരിക്കുകയാണ്? ഇസ്രായേൽ ജനത്തിന് കാവൽക്കാരനാക്കി വെച്ചിരിക്കുകയാണ്. ജനം എന്തുകൊണ്ടൊരു കാവൽക്കാരനെ ആക്കി വെക്കുന്നില്ല? ഒരു പക്ഷേ അവരത്രയും സീരിയസ് അല്ല, അവരിതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. ഇന്നത്തെ സമൂഹത്തിന് പറ്റിയിരിക്കുന്ന ഒരു വലിയ പ്രോബ്ലം ഇതാണ്. ആത്മീയ കാഴ്ചപ്പാടില്ലാത്ത ഒരു തലമുറയാണ് ഇന്നത്തെ തലമുറ. ഞങ്ങൾ ആത്മീകമായി വഴിപിഴച്ചു പോകുന്നതിനെതിരെ ഞങ്ങളെ ശാസിച്ചമർത്താൻ ഒരു ആത്മീയ നേതൃത്വം ഞങ്ങൾക്ക് വേണമെന്ന് ഏതെങ്കിലും ചെറുപ്പക്കാർ പിള്ളേർ പറയുന്നത് കേട്ടിട്ടുണ്ടോ? വലിയവർ പറയുന്നില്ല. കാര്യം ആത്മീയത ഒരു അനിവാര്യതയായിട്ട് ഇന്ന് സാധാരണക്കാരായ ജനങ്ങൾ ചിന്തിക്കുന്നില്ല. ഒരു കളിചിരി സമൂഹമാണ് ഇന്നത്തെ, ഒരു കളിചിരി സമൂഹം. എല്ലാം കളിച്ചും ചിരിച്ചും തമാശയും. ഞാൻ കളിക്കുന്നതിനോ ചിരിക്കുന്നതിനോ തമാശ പറയുന്നതിനോ എതിരല്ല, പക്ഷേ ആത്മീയതയെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടും ഇല്ലാത്ത ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിപ്പോയില്ലേ? എന്നെ ശാസിച്ചമർത്താൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? ഈ സമൂഹത്തിന്റെ ഒരു വലിയ പ്രശ്നമാണ് ചെറുപ്പക്കാര്, അവർക്ക് പാർട്ടിയിങ്, അവർ പറയുന്നത് വി ആർ പാർട്ടിയിങ്, ഞങ്ങള് കളിച്ച് ചിരിച്ച് ഉല്ലാസപ്പറവകൾ എന്നൊക്കെ പറയുമല്ലോ, ഉല്ലസിച്ച് നടക്കുക എന്നുള്ളതല്ലാതെ ജീവിതത്തിൽ സീരിയസ് ആയിട്ട് ഒരു കാര്യം പോലുമില്ല. കഴിഞ്ഞ തലമുറയിൽ ഏറ്റവും കുറഞ്ഞത് ഭൗതിക കാര്യങ്ങളെക്കുറിച്ചെങ്കിലും, അതായത് കുടുംബം പുലർത്തണമെന്നെങ്കിലും മനുഷ്യനുണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയിൽ അതുപോലുമില്ല. ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. സ്വന്തം അപ്പനോടും അമ്മയോടും പോലും പിള്ളേർക്ക് സ്നേഹമില്ല. സ്വന്തം അപ്പനോടും അമ്മയോടും പോലും പിള്ളേർക്ക് സ്നേഹമില്ല. സ്നേഹമുണ്ടെന്നൊക്കെയാണ് നിങ്ങളുടെ ചിന്ത, വെറുതെയാ. അവർക്ക് അവരുടെ ഒരു ലോകവും അവരുടെ, അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ തന്നെ അവർക്ക് ആത്മാർത്ഥതയില്ല. പണ്ടൊക്കെ ആരെങ്കിലുമൊക്കെ ഈ എന്താണ് ഏറ്റവും കുറഞ്ഞത് ഈ കോളേജിലൊക്കെ പിള്ളേർ സ്നേഹിച്ച് നടക്കുമായിരുന്നല്ലോ. അന്ന് സ്നേഹിക്കുന്ന പെണ്ണിനോടെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിന് പോലും ഒരുത്തനെ കിട്ടത്തില്ല. അങ്ങനെ പോലും ഒരു സിൻസിയറിറ്റി ആർക്കില്ല, ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇല്ല. പണ്ടൊക്കെ നമ്മൾ ചോദിക്കുമായിരുന്നു, ഇന്ന് നീ മരിച്ചാൽ നിന്റെ ആത്മാവ്, നിന്റെ നിത്യത നീ എവിടെ ചെലവഴിക്കും? ഇന്നത്തെ പിള്ളേരോട് ചോദിച്ചാൽ അവർ പറയും, അത് ഞങ്ങൾ എവിടെയെങ്കിലും ചെലവഴിച്ചോളാം അണ്ണ, അണ്ണൻ ഇപ്പൊ പോയാട്ടെ എന്ന് പറയും. പിള്ളേരാരെങ്കിലും ചിന്തിക്കുമോ? അവർ നിത്യതയെക്കുറിച്ച് നിത്യതയെക്കുറിച്ച് ഒരു ദിവസം നിത്യതയെക്കുറിച്ച് ചിന്തിക്കുന്ന ചിന്തിച്ചിരിക്കുന്ന എൻ്റെ ദൈവമേ ഞാനിന്ന് മരിച്ചാൽ എന്തോ സംഭവിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരു കൊച്ചിനെയെങ്കിലും നിങ്ങൾ ഈ അടുത്ത കാലത്ത് കാണാൻ കണ്ടിട്ടുണ്ടോ?